മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം സംഭവിച്ചപ്പോൾ മുതൽ ഗുണ കേവ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഗുണ എന്ന സിനിമ കഴിഞ്ഞപ്പോഴാണ് ആ ചിത്രം ഗുണ കേവ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട പല കഥകളും ഉയർന്നു വന്നു. ആർക്കും അറിയാത്ത പല കഥകളും. ഗുണ കേവിൽ സംഭവിച്ച ദുരൂഹ സാഹചര്യത്തിൽ സംഭവിച്ച നിരവധി മരണങ്ങൾ, ഇപ്പോഴും അവിടെ പോകാൻ ഭയപ്പെടുന്ന നിരവധി പേർ, അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ട് തന്നെ പോകാൻ പേടിക്കുന്നു തുടങ്ങിയ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇതിന്റെ ടീം അംഗങ്ങൾ വിവരിക്കുകയും ചെയ്തിരുന്നു. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് കൊടൈക്കനാലിലേക്ക് വിനോദയാത്ര പോകുന്ന സുഹൃത്തുക്കളുടെയും ശേഷം ഗുണ കേവിൽ കുടുങ്ങുകയും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഡബിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണ കേവ്സിൽ നിരവധി മരണങ്ങളും ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. അതിലേക്ക് വീണുപോയവരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഗുണ കേവ്സ് വീണ്ടും ചർച്ചയാകുമ്പോൾ Mohanlal മറ്റൊരു ചിത്രത്തിനു വേണ്ടി ഗുണ കേവ്സിൽ മഞ്ഞുമ്മൽ ബോയ്സ് പോകുന്നതിന് മുമ്പ് തന്നെ എത്തിയ വിവരങ്ങൾ നമ്മൾ അറിയുകയും ചെയ്തു. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകർ സോഷ്യൽ മീഡിയയിലുമെത്തി. ഷിക്കാർ എന്ന സിനിമയിലായിരുന്നു Mohanlal ഇന്റെ ഗുണ കേവ്സിൽ ഷൂട്ട് ചെയ്ത രംഗങ്ങൾ പുറത്തു വന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഗുണ കേവിലേക്ക് Mohanlal മുമ്പൊരിക്കൽ സന്ദർശിച്ച അവസരം ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ പോകുന്നതിന് മുമ്പേ തന്നെ ഗുണ കേവ്സ് ഒക്കെ ചർച്ചയാകുന്നതിന് മുമ്പേ Mohanlal അവിടെ ഒരു സന്ദർശനം നടത്തിയ വിവരങ്ങൾ ആ സമയത്ത് അദ്ദേഹം കുറിപ്പായി എഴുതിയിരുന്നു. ഇപ്പോൾ അതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മാതൃഭൂമിയിലാണ് ഇപ്പോൾ വീണ്ടും ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗുണ കേവ്സിൽ താൻ കണ്ട കാഴ്ചകൾ അടുത്ത ജന്മത്തിൽ പോലും മറക്കില്ലെന്നാണ് Mohanlal അന്ന് പറഞ്ഞത്. നിരവധി അസ്ഥികൂടങ്ങളും പഴകിയ വസ്ത്രങ്ങളും ഗുണ കേവ്സിൽ ഉണ്ടെന്ന് കുറിപ്പിൽ Mohanlal പറയുന്നു. കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം എന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു. 55-60 ദശലക്ഷം വർഷം മുമ്പ് ഉയർന്നു വന്ന് രൂപം പ്രാപിച്ച പീഠഭൂമികളിൽപ്പെട്ടതാണ് കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുണാക്കേവിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് വന്ന് നമ്മളെ വിഴുങ്ങും. പലയിടത്തും ചതുപ്പാണ്, തണുപ്പും കനത്തു. നനഞ്ഞ പാറയുടെയും കെട്ടിക്കിടക്കുന്ന വായുവിന്റെയും ഇടകലർന്ന ഗന്ധം. മുകളിലെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴെ എത്തുന്നില്ല. ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മത്തിൽ അങ്ങനെയൊന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഓർക്കുന്നതാണ്. പിണഞ്ഞു കിടക്കുന്ന രണ്ട് അസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു തീർന്ന ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുരന്ത ജന്മങ്ങളുടെ ശേഷിപ്പുകൾ. ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതി ഒരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻ കൂടങ്ങളായും കിടപ്പുണ്ടെന്ന് ആ വഴികളിൽ ഇറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറുകളും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു. ആഴങ്ങളിൽ പൊലിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൻ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാകുന്നു എന്നാണ് Mohanlal അന്ന് പറഞ്ഞത്. Mohanlal ഇന്റെ ഈ വാക്കുകളാണ് ഈ സമയത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ Mohanlal അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് വലിയ വാർത്തയായി മാറുകയാണ്. കാരണം ഗുണ കേവും അതിന്റെ കഥകളും ഒക്കെ മലയാളി പ്രേക്ഷകരെ ഇപ്പോൾ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Mohanlal പറഞ്ഞ ആ കാര്യങ്ങൾ കൂടി അവർക്ക് വലിയ കൗതുകം ജനിപ്പിക്കുന്ന വാക്കുകളായി മാറി.